ചായ സൽക്കാർ,
ചായ സൽക്കാരൊക്കെ എങ്ങനെയാണ്?
ചായ സാധാരണ മധുരമില്ലാത്തൊരു ചായ കുടിച്ച് ഞാൻ പരിസരത്ത് സാധനങ്ങളൊക്കെ.
മുഖ്യമന്ത്രിയൊന്നും വന്നില്ലെന്ന് പറഞ്ഞു.
മറ്റു മന്ത്രിമാരും മുഖ്യമന്ത്രിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
അതാ എനിക്കറിയില്ല അതിൻ്റെ വിശദാംശങ്ങൾ.
മുഖ്യമന്ത്രി വന്നില്ലല്ലോ. മുഖ്യമന്ത്രി മറ്റു മന്ത്രിമാരും കാണുന്നില്ല.
മന്ത്രിയായിട്ട് ഞാൻ ഒരാളെ കണ്ടിരുന്നല്ലോ, ശശീന്ദ്രനാ. ഞാനിത് ഉദ്യോഗസ്ഥന്മാർ വിളിച്ച് അവർ കാത്തിരിക്കുന്നു. വന്നു അവർ ആരൊക്കെ ഉണ്ട് ആരൊക്കെ ഇല്ല എന്നതിനെക്കുറിച്ച് ചിന്തിക്കാതെ ഇവിടെ വന്നതാണ് ഞാൻ.
ഗവർണർ എങ്ങനെ ഉണ്ടായിരുന്നൊരു അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടലൊക്കെ,
ആതിഥേയൻ ചായ സൽക്കാരൻ ആതിഥേയൻ എന്ന നിലയിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
അതിഥിയെന്നല്ല, അവിടെ അദ്ദേഹം അവിടെ ഇരിക്കുന്നു. ഇത് കൊണ്ടു കൊടുക്കുന്നതെല്ലാം ജീവനക്കാരല്ലേ, അത് സാധാരണ കൊണ്ടു കൊടുക്കുന്നു. ഞാനും അതില്ലാതെ ചായ കുടിച്ചു. അത് തന്നെ, വേറൊന്നും സംഭവിച്ചില്ല.
വകുപ്പുകളുടെ കാര്യം എന്തെങ്കിലും പറഞ്ഞോ?
അതും പറഞ്ഞില്ല ഒന്നും. പിന്നെ അദ്ദേഹം അതിനുശേഷം പ്രഖ്യാപിക്കും മുഖ്യമന്ത്രി.
തുറമുഖം ഇല്ലെന്നൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
അല്ല, അതൊക്കെ മുഖ്യമന്ത്രിയുടെ അധികാരത്തിൽപ്പെടുന്നതല്ലേ. ഏത് വകുപ്പാണ് ആർക്കാണ് കൊടുക്കേണ്ടത്, എപ്പോഴാണ് കൊടുക്കേണ്ടത്, അതൊക്കെ തീരുമാനിക്കാനുള്ള പരമാധികാരി അദ്ദേഹമാണ്. ആ മുഖ്യമന്ത്രി ഏത് വകുപ്പ് തന്നാലും ശരി, ആ വകുപ്പിനോട് നീതി പുലർത്തുക, അത് പിന്നെ വളരെ ഭംഗിയായി നടത്താൻ കഴിയാവുന്ന കഴിവിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നല്ലാതെ വേറെ ഒന്നും അത്ഭുതങ്ങളും അത്ഭുതം ഇല്ലാത്തതൊന്നുമില്ല. അതേതാണെന്നറിയാം, മുഖ്യമന്ത്രിയാണ് പരമാധികാരി.
ഈ സത്യപ്രതിജ്ഞ ചടങ്ങിലെ ഗവർണറുടെ പെരുമാറ്റം ശ്രദ്ധിച്ചിരുന്നു?
ഇത്
അദ്ദേഹം മുഖ്യമന്ത്രി സൗഹാർദ്ദപരമായിരുന്നൊരു
ഒരു സൗഹാർദ്ദമുള്ള അന്തരീക്ഷത്തിലായിരുന്നില്ലല്ലോ.
അതൊക്കെ നിങ്ങൾ വിലയിരുത്തും എങ്ങനെയാണെന്ന്.
ഈ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തുറമുഖ വകുപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തവണ അതില്ലെങ്കിൽ പാർട്ടിക്ക് അത് സ്വീകാര്യമാണോ കോൺഗ്രസിന്?
ഏത് പാർട്ടിക്ക്? പക്ഷേ അതല്ലല്ലോ, ഒരു പാർട്ടീനെ സ്വീകരിക്കില്ലല്ലോ. തുറമുഖ വകുപ്പോ ഏത് വകുപ്പാണ് നൽകേണ്ടത് ആർക്ക് എന്ന് തീരുമാനിക്കാനുള്ള പരമാധികാരി മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രി തീരുമാനിക്കും. ആ തീരുമാനിച്ചത് സ്വീകരിക്കുന്നുള്ളതാണ്. അത് ഏത് വകുപ്പാണ്, എപ്പോഴാണ് കിട്ടുക, എന്താണ് എന്നൊന്നും ഒരിക്കലും ഈ 3 തവണ മന്ത്രി, 3 തവണ 3 മന്ത്രിസഭയിലാണ് ഞാൻ അംഗമാകുന്നത്. ആ 3 തവണ അംഗമാകുമ്പോഴും ഇത് അത് മുൻകൂട്ടി എന്താണ് ആകുന്നത്, അത് വേണം ഇത് വേണം കൂടി ഇന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നൽകുന്നത് അത് തന്നെ കറക്റ്റ്, അത് തന്നെ, അതെ, വേറെ ഒന്നുമില്ല.
കിട്ടുന്നത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കും.
അത് എങ്ങനെയായാലും കൃത്യമായി നേരത്തെ പറ്റുമെന്ന് നമ്മൾ കഴിവനുസരിച്ച് പരിശ്രമിക്കാമെന്നല്ലാതെ അത് വേണം ഇത് വേണം അത് മോശമാണ് ഇത് നല്ലതാണ് എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഈ 3 ഘട്ടങ്ങളിലും മന്ത്രിസഭാംഗമായപ്പോഴും ഞാൻ സ്വീകരിച്ചിട്ടില്ല.
ശരി, thank you, thank you.
okay. അപ്പോൾ നിങ്ങൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇതൊന്ന് അങ്ങ് ഓഫീസിൽ പോകണമെന്ന് പറഞ്ഞാൽ പോകുന്നത്.
ഇന്ന് ചുമതല ഏൽക്കോ? ഓ, അവിടെ എല്ലാവരും ഉണ്ട്, ചെല്ലണ്ടേ?
ശരി. അപ്പോൾ നിങ്ങളുണ്ടല്ലോ. അപ്പോൾ വന്നതിനും സംസാരിച്ചതിനും നന്ദി.
യെസ്, നന്ദി.